Hi, hello, good morning, happy Onam, happy നബിദിനാശംസകൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യവൈദ്യശാലയിലെ രണ്ടാമത്തെ ദിവസം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ ആര്യവൈദ്യശാലയിൽ നല്ല ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഡോക്ടർ വന്ന് റൗണ്ട്സ് ചെയ്യുന്നുണ്ട്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആറേ മുക്കാലിന് കിട്ടിയിട്ടുണ്ട്. ഉപ്പുമാവ്, ചട്നി, ചായയൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡോക്ടർ വന്നിട്ടുണ്ട്. അതിനുശേഷം ക്ലീനിങ് നടക്കുന്നുണ്ട്. അതിനിടയിൽ നമുക്ക് ക്ഷണിക്കാത്ത രണ്ട് അതിഥികൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആര്യവൈദ്യശാലയിലൊരു ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പോണത്. ഇവിടെ ഭയങ്കര വൃത്തിയാണ്, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ചാരിറ്റിയാണെന്ന് വിചാരിച്ചിട്ട് ഒരു വൃത്തികേടോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. മോരുകറിയും ചോറ്, പയറ്, മത്തന് തോരൻ, പുളിയിഞ്ചി, ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച്. ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. ക്ഷണിക്കാത്ത അതിഥികളെന്ന് പറഞ്ഞത് ഇവരാണ്. അപ്പോൾ നമ്മൾ എന്താണ് ജനവാതിലൊക്കെ അടച്ചിടേണ്ടി വന്ന കാരണം അവർ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടാക്കേണ്ട ഉള്ളിൽ കയറി സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പഴമൊക്കെ കൊടുത്തു. ഇനി വീണ്ടും അവരെന്തെങ്കിലുമൊക്കെ തരുമെന്നുള്ളത് ഉദ്ദേശിച്ചിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ കൊടുക്കില്ല, കാരണം നമ്മൾക്ക് അത് ബുദ്ധിമുട്ടാണ്. കാരണം ഇവരിങ്ങനെ നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നൈറ്റിലേക്കുള്ള ഇന്ന് കഞ്ഞിയാണ് വന്നത്. കഞ്ഞിയും മത്തനും പയറുമാണ് ഇന്നത്തെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.